Hello, welcome back our YouTube channel. ഇന്ന് ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ടൊരു പായസമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി പായസമാണ്. ഞാൻ ഇതിനു മുമ്പ് ഡ്രാഗൺ ഫ്രൂട്ട് ഒരു ഷേക്ക് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്കത് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടിയപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് വിചാരിച്ച് നല്ല സൂപ്പറായിരുന്നു. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൂടെ കുറച്ച് സേമിയയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി റെസിപ്പിയാണ്, നല്ല പായസമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
നമ്മുടെ പായസത്തിന് ആവശ്യമായിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട് കഴുകി വാഷ് ചെയ്ത് നമുക്കത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുത്തിട്ട് കുക്കറിൽ വേവിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വേണം വേവിച്ചെടുക്കാൻ. എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. അതിനായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് അരിഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ട് ഇടാം. അതിലേക്ക് ഞാൻ ഒഴിക്കാൻ പോകുന്ന ഒരു കപ്പ് പാല് ഒരു കപ്പ് പാൽ എടുത്തിട്ടുണ്ട്. ആ പാലൊഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്കൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. ഈ വേവിച്ചെടുത്ത ഈ മിക്സ് നമുക്ക് തണുത്തതിന് ശേഷം ഒരു ജാറിലിട്ട് നമുക്ക് നല്ലോണം അരച്ചെടുക്കണം. അരച്ചെടുക്കുന്നതിന് മുമ്പ് അതിലേക്ക് ഞാനൊരു ഞാലിപ്പൂവൻ പഴം ഒരെണ്ണം അരച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്താൽ പായസത്തിന് കുറച്ചും കൂടെ ടേസ്റ്റാണ്. നമുക്ക് പായസം ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിൽ ആവശ്യത്തിന് നെയ്യ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പായസം മിക്സാണ് ഇവിടെ എടുക്കുന്നത്, സേമിയയുടെ. അല്ലാതെ സേമിയ സെപ്പറേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാഷ്യൂനട്ടും ഒക്കെ സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഇത് അതിൻ്റെ അകത്ത് തന്നെ ഉള്ളതുകൊണ്ട് ഞാൻ അത് ഇട്ടിട്ട് ഒരുപാടങ്ങ് മൂപ്പിച്ചില്ല. അതിന് മുമ്പ് തന്നെ പാലൊഴിച്ചു. പഞ്ചസാരയൊക്കെ ഓൾറെഡി ആ മിക്സിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. എനിക്ക് സെപ്പറേറ്റ് സേമിയ കിട്ടിയില്ല, ഇത് ഇവിടെ ഉള്ളതുകൊണ്ട് ഇതാണ് എടുത്തത്. എന്നിട്ട് അതിലേക്ക് ഏലക്ക ഏലക്ക കട്ട് ചെയ്ത് ഇടുന്നുണ്ട്. ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ മിക്സ് ഉണ്ടല്ലോ അതും കൂടെ ഒഴിച്ച് കുറച്ചൊന്ന് ആ സേമിയ ഇതും കൂടെ മിക്സായി ഒന്ന് വെന്ത് വന്നാലേ നമ്മുടെ പായസം റെഡി ആകത്തുള്ളൂ. ആവശ്യത്തിന് മധുരം ഓൾറെഡി ഇതിൻ്റെ അകത്ത് ആ മിക്സിൻ്റെ അകത്ത് കാഷ്നട്ടും മുന്തിരിയും പഞ്ചസാരയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ ആയിട്ട് ചേർക്കേണ്ട കാര്യമില്ല. വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഒന്ന് ചേർക്കാം. ഇങ്ങനെ ചെയ്താൽ മതി. ഇത്രയേ ഉള്ളൂ നമ്മുടെ പായസം. സിമ്പിളാണ്. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം വെന്തു നല്ല ടേസ്റ്റുള്ള പായസമാണ്. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്.